രാജ്യത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ സമിതി രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഭരണഘടനാ ഗവേഷണത്തിന് പുറമെ സുപ്രധാനമായ നിരവധി ശുപാർശകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുവാനുള്ള പദ്ധതിക്ക് കോവിന്ദ് കമ്മിറ്റി രൂപം നൽകിയിട്ടുണ്ടെങ്കിലും ഈ പദ്ധതി കൃത്യമായി എപ്പോൾ നടപ്പാക്കണം എന്നത് തീരുമാനിക്കുന്നത് സർക്കാരിന് വിട്ടിരിക്കുകയാണ്. കോവിന്ദ് കമ്മിറ്റിയുടെ ശുപാർശകൾ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഈ മാറ്റം രാജ്യത്തിന് ഏറെ നിർണായകമാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇതോടൊപ്പം മറ്റൊരു പ്രധാന വശം, 2029-ൽ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാർ തീരുമാനിച്ചാൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാർ ഇതിനുടൻ തയ്യാറാകേണ്ടി വരും. കോവിന്ദ് കമ്മിറ്റി നിർദ്ദേശിച്ച പദ്ധതി പ്രകാരം 2029-ൽ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തിയാൽ രാജ്യത്തെ 10 സംസ്ഥാനങ്ങളിൽ സർക്കാർ ഒരു വർഷം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. കാരണം കഴിഞ്ഞ വർഷമാണ് ഈ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിലെ അടുത്ത തെരഞ്ഞെടുപ്പ് 2028-ലാവും നടക്കുക. അതിനുശേഷം 2029-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈ സംസ്ഥാനങ്ങളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, കർണാടക, തെലങ്കാന, മിസോറാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നിവയാണ് ആ 10 സംസ്ഥാനങ്ങൾ. ഇതുകൂടാതെ ഉത്തർപ്രദേശിലും ഗുജറാത്തിലും 2027-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിനാൽ ഈ സംസ്ഥാനങ്ങളിലെയും സർക്കാരിന്റെ കാലാവധി 2 വർഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആസാം, കേരളം എന്നീ സംസ്ഥാനങ്ങളിലും 2026-ൽ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനാൽ ഈ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്ക് 3 വർഷത്തെ കാലാവധി മാത്രമേ ലഭിക്കുകയുള്ളൂ. അരുണാചൽ പ്രദേശ്, സിക്കിം, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്ക് 5 വർഷത്തെ മുഴുവൻ കാലാവധിയും ലഭിക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഭരണഘടന ലംഘിക്കപ്പെടാതിരിക്കാൻ ആർട്ടിക്കിൾ 83-ലും 172-ലും ഭരണഘടനാ പുനരവലോകനത്തിനും കോവിന്ദ് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഈ ആർട്ടിക്കിൾ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് കേവല ഭൂരിപക്ഷം ആവശ്യമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ലോക്സഭയുടെ ആദ്യ സിറ്റിംഗ് ദിവസം രാഷ്ട്രപതിക്ക് ഇക്കാര്യത്തിൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാമെന്നും ഇത് സംബന്ധിച്ച പദ്ധതി അവതരിപ്പിക്കുന്നതിനിടെ സമിതി അറിയിച്ചിട്ടുമുണ്ട്. ഈ ഓർഡിനൻസ് നിയമമായി പരിവർത്തനം ചെയ്ത തീയതിക്ക് ശേഷം രൂപീകരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാന നിയമസഭയുടെ കാലാവധി 2029-ൽ പാർലമെന്റിനൊപ്പം അവസാനിക്കും.